നിനക്കവളെ എത്ര നാളുകളായിട്ട് അറിയാം? How long have you known her? How long have you known her? നീ അതെങ്ങനെ കൈകാര്യം ചെയ്തു? How did you manage that? How did you manage that? നിന്റെ മീറ്റിംഗ് എങ്ങനെ പോയി? അതായത് നിന്റെ മീറ്റിംഗ് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ ചോദിക്കില്ലേ? How did your meeting go? How did your meeting go? അതിന് എത്രയാണ്? How much is it? How much is it? അതെങ്ങനെ സാധ്യമാകും? How is it possible? How is it possible? അത് എത്ര എളുപ്പമാണ്? How easy is it? How easy is it? നീ എങ്ങനെയാണ് എന്നെ കണ്ടെത്തിയത്? How did you find me? How did you find me? അതെത്ര വലുതാണ്?